ആ. അതായത് ഇപ്പോഴത്തെ ഒരു സമൂഹത്തിൽ ഈ മതം കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ആൾക്കാർ ഈ മതത്തിനെ മുറുക്കി പിടിക്കുന്നുണ്ട്. അതിനെ അത് മതം ആവശ്യമാണ്, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നടക്കുന്നുണ്ട്. ശരിക്കും ഈ മതത്തിന്റെ ആവശ്യം എന്താണ്?
ഇത് ആരാണ് ഈ മതം ആവശ്യമാണെന്ന് പറയുന്ന ആൾക്കാരാരാണ്? ആരാണ് ഈ മതം എനിക്ക് വേണം എന്ന് പറയുന്ന ഒരാൾ?
ഉം,
നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായിട്ടുള്ള സ്വന്തമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാനോ സ്വന്തമായിട്ടുള്ള ഒരു അനുഭവത്തിൽ നിൽക്കാനോ പറ്റാത്തവരാണ് ഒരു മതത്തെ കൊണ്ടു നടക്കുന്നത്.
ഉം,
അവനവന്റെ വ്യവസ്ഥയെ അനുഭവതലത്തിൽ കൃത്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റാത്തിടത്താണ് ഈ മതത്തിൻ്റെ ആവശ്യം വരുന്നത്. ഏതൊരു വ്യക്തിക്കും ആ വ്യക്തിയായിട്ട് നിലനിൽക്കുന്ന അവസ്ഥയെ തൊട്ട് അറിയാൻ സാധിച്ചാൽ അപ്പം തൊട്ട് മതത്തിൻ്റെ സ്വാധീനത്തിൽ നിന്ന് മാറാൻ തുടങ്ങും. കാരണം മതം ഉണ്ടാക്കാനുള്ള കാരണം എന്താണ്? സമൂഹത്തിൽ മനുഷ്യർ പരസ്പരമുള്ള ബന്ധങ്ങൾ മര്യാദക്ക് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് മനുഷ്യൻ തന്നെ നിർമ്മിച്ചു കൊണ്ടുവന്ന ഒരു ചട്ടക്കൂടാണ് മതം. മനസ്സിലായോ? കാരണം മനുഷ്യനെ മനുഷ്യൻ ഭയക്കുന്നില്ല, മനുഷ്യൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
ഉം, ഉം.
അതുകൊണ്ട് അവിടെ ഒരു വേറൊരു ശക്തി ഉണ്ടെന്ന് കൂടി കൊണ്ടുവന്ന് കൂട്ടിച്ചേർത്ത്.
അതെ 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 അതെ. ആ, ഞാനിങ്ങനൊരു ഈ ഒരു വിഷയത്തിനെ പറ്റിയിട്ടുള്ള ഒരു ഡിസ്കഷനിൽ ഞാൻ പോയപ്പം അവിടെ അവര് കേട്ട ഒരു അവിടെ നിന്ന് അവർ പറയുന്ന ഒരു കാര്യം, അതായത് മതം ഉള്ളത് കൊണ്ടാണ്. മതം എന്ന് പറയുന്നത് ഏഹ് എന്താ പറയാ, ആൾക്കാരെ ആൾക്കാരിലൊരു ഭയം ഉണർത്തിയിട്ട് അവരെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നൊരു സാധനമാണ്. അതായത് ഇപ്പം ഇവിടുന്ന് കുറ്റങ്ങൾ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാല് അവർക്ക് അവരെ ദൈവം ശിക്ഷിക്കും, അല്ലെങ്കിൽ അവർക്ക് ഏഹ് സ്വർഗത്ത് പോകാൻ പറ്റില്ല, മരിച്ചു കഴിഞ്ഞാൽ ശാന്തി കിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ, ഇതൊക്കെ മതത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നതാണ്. അപ്പൊ ഇത് പറയുന്നത് കൊണ്ട് തന്നെ അവര് ഇപ്പോൾ ഉള്ള ഈ ലോകത്ത് അവര് കുറ്റങ്ങൾ ചെയ്യത്തില്ല, അല്ലെ ചെയ്യുന്നവരുടെ എണ്ണം കുറയുന്നത് ഈ മതത്തിന്റെ ഈ ഒരു കാര്യം പഠ- മതപഠനം കൊണ്ടാണ് എന്നാണ് അവരെന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം.
ഉം, ഉം. കാരണം ഒരു നിയന്ത്രണം കൊണ്ടുവരികയാണ്. കാരണം അവനവൻ നിയന്ത്രണമില്ലാതെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ദുരന്തങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു വ്യക്തിയെ നിയന്ത്രിക്കുകയാണ്. ഇപ്പം നീ തെറ്റ് ചെയ്താൽ നീ മരിച്ചതിന് ശേഷം ഭയങ്കര നിരന്തരം ദുരന്തം അനുഭവിക്കുമെന്ന് പറയുമ്പോൾ, കാരണം ഇവൻ അല്പം ഇവനെന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന വേദന തന്നെ ഇവന് സഹിക്കാൻ വയ്യ.
ഉം, ഉം, ഉം,
അപ്പം ഇവൻ്റെ ഉള്ളിൽ വീണ്ടും ഒരു വിഷം എന്നുള്ള ഭാഗത്ത്, അല്ലെങ്കിൽ ഇവനൊരു ശാസന എന്നുള്ള രീതിയിലാണ് പറയുന്നത്, നീ എന്ത് തെറ്റ് ചെയ്താൽ നീ നരകത്തിൽ നീ നിരന്തരം വേദനിക്കേണ്ടി വരും.
ഉം,
കാരണം ഇപ്പോൾ ഉള്ള വേദന തന്നെ അവന് സഹിക്കാൻ വയ്യ.
ഉം,
അങ്ങനെയുള്ളവനോടാ പറയണത് നിനക്കിങ്ങനെ അനുഭവിക്കേണ്ടി വരും. അപ്പം തന്നെ ഇവന് ഉള്ളിൽ ആശങ്ക വരും. കാരണം സ്വന്തമായിട്ട് തന്നെത്താൻ അവനവൻ്റെ അനുഭവത്തെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റാത്തവർക്കാണ് ഈ മതത്തിൻ്റെ പ്രേരണ വേണ്ടി വരുന്നത്.
ഉം.
അല്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മതം ആവശ്യമില്ല. കാരണം എനിക്ക് എന്നെ അനുഭവിക്കാം കൃത്യമായിട്ട്, എൻ്റെ അനുഭവതലത്തെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് മതത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ മതത്തെ കൊണ്ടു നടക്കുന്ന വിശ്വാസികളെ തള്ളി പറയുകയും വേണ്ട. കാരണം അവരെന്തോ അവർ അക്രമാസക്തരാകും.
ഉം. ഉം.
അവർ അവർക്ക് തന്നെ നിയന്ത്രണമില്ലാത്ത ആൾക്കാരാണ്. അപ്പം നിയന്ത്രണമില്ലാത്ത മതവിശ്വാസികളെ പറ്റി നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അവർ അക്രമാസക്തരാകും.
ഉം. ഉം.
കാരണം സ്വബോധമില്ലാത്ത ആൾക്കാരാണ്.
അതെ അതെ അതെ.
വിശ്വാസത്തിൽ നിൽക്കുന്നവർക്ക് ഒരിക്കലും സ്വബോധമുണ്ടാകില്ല.
ഉം.
അവരുടെ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അവരസ്വസ്ഥരാകും.
ഉം. അതെ അതെ. കാരണം അവര് ജീവിക്കുന്നത് ഈ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ്. അപ്പൊ അതൊക്കെ അതിലൊന്നൊരു കാര്യമില്ല, അതൊക്കെ അത് നമ്മളുടെ ജീവിതത്തിന് പ്രയോജനം ചെയ്യില്ല എന്നുള്ളൊരു കാര്യം മറ്റൊരാൾ പറയുമ്പം ഇവർക്ക് പിന്നെ ജീവിക്കാനുള്ള ഒരു വഴി ഇവരെ മുന്നിലില്ല.
അതെ,
അതുകൊണ്ട് തന്നെ ഇവര് ഫ്രസ്ട്രേറ്റഡ് ആവും.
തീർച്ചയായിട്ടും. അത് മദ്യപാനികളോട് നിങ്ങൾ മദ്യം കുടിക്കരുതെന്ന് പറഞ്ഞാൽ, മയക്കുമരുന്ന് എടുക്കുന്നവർക്ക് മയക്കുമരുന്ന് കൃത്യസമയത്ത് കിട്ടിയില്ലെങ്കിൽ ഉണ്ടാകുന്ന പോലെ തന്നെയാണ് ഈ മതത്തിൻ്റെ ഭാഗവും.
അതെ അതെ.
അപ്പോൾ മയ മതത്തിൽ നിന്നിട്ട് ഈ വ്യക്തി മതത്തെ അനുസരിച്ച്, ഇപ്പം മതത്തിൻ്റെ ഭാഗത്ത് ദോഷമുള്ള ഒന്നുമില്ല, പക്ഷെ മതത്തെ അനുസരിച്ചാൽ ഇവനെന്ത് ആണ് ആനുകൂല്യം കിട്ടുന്നത്? എന്താണ്? ഇവന് ഇവനെ ശ്രദ്ധിക്കാനുള്ള, അവനവനെ ശ്രദ്ധിക്കാനുള്ള ഒരു അവസരം കിട്ടുന്നുണ്ട്. ആ അവസരത്തെ വളരെ മനോഹരമായിട്ട് കൈകാര്യം ചെയ്താൽ അവൻ്റെ വ്യക്തിത്വത്തെ, അവൻ അവനായിട്ടിരിക്കുന്ന അവസ്ഥയെ അനുഭവിക്കാനുള്ള അവസരമുണ്ട്.
ഉം. ഉം.
അപ്പോൾ മതത്തിൽ നിന്നുണ്ട്, മതത്തിൽ സത്യസന്ധത അല്ലാണ്ട് നിന്നാൽ അത് പണിയിട്ടിൻ്റെ കിട്ടും. എന്നും മതവിശ്വാസിയായിരിക്കും, പക്ഷെ യാതൊരു പ്രയോജനവും ഉണ്ടാകില്ല.
അതെ.
കാരണം ഇവനിലുള്ള സവിശേഷതയോടുള്ള ബന്ധം ഈ പറയുന്ന ചട്ടക്കൂടിനകത്ത് നിന്നുകൊണ്ട്, അത് മതത്തിൽ ഭയങ്കര വലിയ ഒരു കാര്യമില്ല, സ്വർഗം കിട്ടുമെന്നൊക്കെ പറയുന്നിടത്തൊന്നും ഒരു കഥയില്ല.
ഉം.
പക്ഷേ ഇവന് സ്വർഗം കിട്ടുന്നത് എന്തുകൊണ്ടാണ്? ഇവനെ ഇവൻ തന്നെത്താൻ തിരിച്ചറിയുമ്പോൾ അവൻ്റെ സാധ്യതകളെ, അവൻ എന്താണ് അനുഭവിക്കേണ്ടത്, എങ്ങനെ തുടർച്ചയായിട്ട് നല്ല രീതിയിൽ അനുഭവം കൊണ്ടുപോകാം, അതാണ് അവൻ്റെ സ്വർഗം.
അതെ. അതായത് ഈ മതം എന്ന് പറഞ്ഞൊരു കാര്യം ശരിക്കും അവിടെ ആൾ മനുഷ്യർക്കൊരു നന്മ പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മതപഠനവും അതില് പറയുന്ന കാര്യങ്ങളും.
ഉം.
ഓക്കെ, ഈ എന്താ പറയാ, അതിന്റെ കുറെ ആചാരങ്ങളൊക്കെ ഉണ്ടല്ലോ അവിടെയൊക്കെ.
ഉം.
അതിനൊന്ന് നമ്മൾ സൂക്ഷ്മമായി പരിശോധിച്ചു കഴിഞ്ഞാൽ അവനവനെ ശ്രദ്ധിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് അവിടെയുള്ളത്. ഇപ്പൊ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പം അവിടെ കണ്ണുഅടിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെ മറ്റുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ വിട്ടു നിന്നിട്ട് നമ്മളെ ഉള്ളിലേക്ക് ശ്രദ്ധിക്കുന്ന ഒരു ഭാഗമാണ് അവിടെ ഉള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെ ഒരു ഭാ- ആ ഒരു കാര്യം തന്നെ നമ്മളൊരു സത്യസന്ധതയോടുകൂടി ചെയ്തിട്ട് കൂടുതൽ നമ്മള് നമ്മൾ പോകുന്നത് എന്താ, നമ്മളുടെ കുറെ ആഗ്രഹങ്ങൾ അവിടെ പറഞ്ഞിട്ട് നടപ്പിലാക്കണം. അതും വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ കാര്യമില്ല. പക്ഷെ നമ്മൾ ഒന്നും ഒന്നും വെക്കാതെ അവിടെ പോയിട്ട് ആ ഒരു കുറച്ച് സമയം നമ്മൾ നമ്മളിൽ ശ്രദ്ധിച്ചു നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ആശ്വാസവും ആ ഉള്ളിലുള്ള ആ നന്മയും അറിയാൻ ഈ മതം സഹായിക്കും. പക്ഷെ അവിടെ സത്യസന്ധത ഉണ്ടാവണം.
എക്സാക്ട്ലി. പിന്നെ നമ്മൾ നമ്മൾ നന്നായിട്ട് അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ മതം അവിടെ മാറി, മനസ്സിലായി? പിന്നെ മതത്തിന് പ്രസക്തിയില്ല. കാരണം അവനവനായിരിക്കുന്ന അവസ്ഥ വിശ്വാസമല്ല, അത് അനുഭവമാണ്. ആ അനുഭവത്തോട് ഒപ്പം തന്നെ പിന്നെ അവിടെ ആശങ്ക ഇല്ലാണ്ടായി.
ഉം.
കാരണം ബുദ്ധിയിലാണ് മതം, വിശ്വാസം ഇതെല്ലാം ബുദ്ധിയില്ല, അനുഭവം ബുദ്ധിയിലല്ല.
ഉം. ഉം.
അത് ശരീരത്തിൻ്റെ ജീവനുമായിട്ടുള്ള ബന്ധത്തിലുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്.
ഉം. ഉം.
അവിടെ ആശങ്കയില്ല. അതുകൊണ്ട് തന്നെ അഭിപ്രായ ഭിന്നതയുമില്ല.
അതെ.
മറ്റിടത്തൊക്കെ അഭിപ്രായ ഭിന്നതയും ഇതൊക്കെ വരും, സദാചാര ബോധമൊക്കെ വരും. പക്ഷെ ഇവിടെ ഒരൊറ്റ ബോധമേ ഉള്ളൂ, ജീവൻ്റെ ബോധം മാത്രമേ ഉള്ളൂ. അവിടെ യാതൊരു പ്രശ്നവുമില്ല. അതാണ് മതത്തെപ്പറ്റി നമ്മൾക്ക് പറയാനുള്ളത്. ഇവിടെ എല്ലാ വിധത്തിലും നിയന്ത്രിക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിക്ക് പ്രത്യേകതരം ഭക്ഷണമുണ്ട്.
ഉം.
എന്തുകൊണ്ടാണ് ആ ഭക്ഷണം? കാരണം എല്ലാവർക്കും ഒരേ ഭക്ഷണം കൊടുക്കുമ്പോൾ അവരെ നിയന്ത്രിക്കുകയും ഒരേ രുചിയുള്ള ഭക്ഷണം, മനസ്സിലായോ? ഒരേ രുചിയുള്ള ഭക്ഷണം വെച്ച് കൊടുക്കുന്നതിൻ്റെ താല്പര്യം ഇതാണ്, നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ തുടങ്ങുമ്പോൾ, നിങ്ങൾ തന്നെത്താൻ നിങ്ങളുടെ ഇഷ്ടത്തിന് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വിവേകം മെച്ചപ്പെടുന്നത് കാണാം.
ഉം. ഉം. അതെ അതെ.
തന്നെത്താൻ രുചിക്കനുസരിച്ച് ആഹാരം ഉണ്ടാക്കാൻ പഠിക്കണം.
ഉം.
അല്ലാണ്ട് സമൂഹം ഉണ്ടാക്കി തരുന്ന ആഹാരം മാത്രം കഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്നും സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗത്തായിരിക്കും. തന്നെത്താൻ അവനുടെ ടേസ്റ്റ്, ഭക്ഷണ സാധനങ്ങളെല്ലാം ഇതൊക്കെ തന്നെയാണ്. മനസ്സിലായോ? കാരണം ഭക്ഷണം കഴിക്കാനുള്ളതെല്ലാം ഇതൊക്കെ തന്നെയാണ്. പക്ഷെ അവൻ തന്നെ അവൻ്റെ രുചിക്കനുസരിച്ച് അത് പാകപ്പെടുത്തി എടുക്കണം. ഇനി അതല്ല, വേറെന്തെങ്കിലും ഭക്ഷണം അവന് കിട്ടുന്നുണ്ടെങ്കിൽ അതും ആയിക്കോട്ടെ. കാരണം അവൻ്റെ അവനവന് തിരിച്ചറിയത്തക്ക വിധത്തിലുള്ള ഭക്ഷണം അവൻ കഴിക്കണം. അവിടെയാണ് അവൻ പ്രാപ്തനാകുന്നത് കൂടുതൽ. മറ്റേ സമൂഹം വിളമ്പിത്തരുന്ന ആഹാരമാണ്.
ഞാൻ കഴിക്കുന്ന ഭക്ഷണം അത് എൻ്റെ ഭക്ഷണമാവണം. കാരണം ആ കഴിക്കുന്ന ഭക്ഷണം പിന്നീട് അത് എൻ്റെ ശരീരം ആവേണ്ടതാണ്.
എക്സാക്ട്ലി. അതെ
അപ്പൊ അത് എൻ്റെ ഭക്ഷണമാവണം.
അതെ,
അല്ലാതെ മറ്റുള്ളവരുടെ ഭക്ഷണം നമ്മൾ കഴിച്ചുകൊണ്ട് കാര്യമില്ല.
ഇല്ല, അതെ അതെ അതെ.
ആ ഒരു വേർതിരിവ് അതവിടെ ഉണ്ടാവും.
സമൂഹത്തിൻ്റെ ഭക്ഷണം, ഒരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആ നാട്ടിലെ ഭക്ഷണം കഴിക്കണം, അതൊക്കെ ശരിയാണ്. ആ നാട്ടുകാരുമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ആ നാട്ടിലെ ഭക്ഷണം കഴിക്കണം.
ഉം.
മനസ്സിലായോ? ആ നാട്ടിലെ ആൾക്കാരുടെ മാനസികാവസ്ഥയും സ്വഭാവമൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ആ ഭക്ഷണം കഴിക്കാൻ നോക്കും. പക്ഷെ നമ്മളെ അറിയുന്ന ഭാഗത്ത് നമ്മൾ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുമ്പോൾ നമ്മളുടെ രുചിക്കനുസരിച്ചുള്ള ഭക്ഷണം കഴിക്കാൻ പഠിക്കണം. അത് കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സമൂഹത്തിൻ്റെ അടിമയായിട്ട് തന്നെ എന്നും തുടരും. ഇപ്പം നമുക്കറിയാം ചില പാക്കറ്റ് ഫുഡുകളൊക്കെ അതൊക്കെ പരസ്യക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, കമ്പനിക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അല്ല നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ല അതിന്.
ഈ പാക്കറ്റിൽ വരുന്ന മിക്ക സാധനങ്ങളും അത് ബിസിനസ് മാത്രമാണ്, അത് ആഹാരമല്ല. അത് നേരം പോക്കിന് നമുക്ക് ഇട്ട് തരുന്ന ചില നുറുങ്ങ് വിദ്യകളാണ്. അതുകൊണ്ട് അവർ കാശുണ്ടാക്കുന്നു, ഏ അത്രയേ ഉള്ളൂ. ഇപ്പം കാശ്, ഒരാൾ കാശ് കൂടുതലുണ്ടാക്കുന്നു, അതുകൊണ്ട് അയാൾക്ക് ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും കൂടുതലുണ്ടാകുന്നു. അതിൽ വേറെ കാര്യമൊന്നുമില്ല. കാശ് എത്രത്തോളം ഉണ്ടാക്കണം എന്നൊരു ഭാഗം അറിയത്തില്ല. എന്തോരം ആഹാരം കഴിക്കണം അതും അറിയാത്ത ലോകമാണ്. എന്നുവെച്ചാൽ കാശ് എന്തോരം ഉണ്ടാക്കിയാലും മതിയാകത്തില്ലെന്നുള്ള ഭാഗത്താണ്.
ഉം.
മനസ്സിലായി? ഒരിക്കലും നമുക്ക് നോക്കുമ്പോൾ നമ്മൾ ഈ രാഷ്ട്രീയക്കാരെന്ന് പറയുന്ന ആൾക്കാർ ഒരിക്കലും സത്യസന്ധരാകത്തില്ല, ആകത്തില്ല, ആകാൻ പറ്റത്തില്ല. രാഷ്ട്രീയക്കാരാണെങ്കിൽ അവർ സത്യസന്ധരാകത്തില്ല. കാരണം രാഷ്ട്രീയത്തിൽ കളിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കള്ളത്തരവും വഞ്ചനയും ചതിയൊക്കെ ഉണ്ടാകണം, എന്നാലേ രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. അവരോട് സത്യത്തെപ്പറ്റി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം അവരാ കസേരയിൽ പിടിച്ചു തൂങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വക്ര വക്രബുദ്ധി ഉപയോഗിച്ചിട്ട് തന്നെയാണ്. മനസ്സിലായി? അവിടെ യാതൊരു കാരണവശാലും സത്യസന്ധത അവിടെ ആവശ്യമില്ല. കാരണം നടക്കത്തില്ല അവിടെ. മനസ്സിലായി? സത്യസന്ധത അവനവനോട് താല്പര്യമുള്ളവനെയാണ്. മനസ്സിലായി? സത്യസന്ധത ആർക്കാണ് വേണ്ടത്? അവനവനോട് താല്പര്യമുള്ളവനാണ്. മനസ്സിലായി? അതിൻ്റെ മതവിശ്വാസികളുടെ അടുത്ത് ചെന്നിട്ടും സത്യത്തെപ്പറ്റി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സ മതവിശ്വാസികളുടെ അടുത്തും എന്ത് രാഷ്ട്രീയക്കാരോടും സത്യത്തെപ്പറ്റി പറയേണ്ട ആവശ്യമില്ല. കാരണം അവർ ഫ്രോഡ് കളിച്ചാണ് അവിടെ നിൽക്കുന്നത്. സത്യത്തെ ആർക്കാണ് തിരിച്ചറിയാവുന്നത്? അവനവൻ്റെ ജീവിതത്തിലെ ഭാഗത്ത് മാത്രമേ സത്യമുള്ളൂ. അതിനപ്പുറത്തോട്ട് സത്യത്തിന് പ്രസക്തിയില്ല.
ഇവിടെ യഥാർത്ഥ മതവിശ്വാസിയും യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തനമാണെങ്കിൽ അവർക്ക് സത്യസന്ധതയായിട്ട് ബന്ധമുണ്ടാവും. ഇത് മതവിശ്വാസിയാണ് രാഷ്ട്രീയക്കാരനാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ആൾക്കാർ മാത്രം.
അല്ല, യഥാർത്ഥ മതവിശ്വാസി എന്ന് പറയുന്നത് യഥാർത്ഥ രാഷ്ട്രീയക്കാരനോ ആണെങ്കിൽ അയാൾ രാഷ്ട്രീയത്തിൽ നിന്നും മതവിശ്വാസത്തിൽ നിന്നും മാറും.
അതെ,
മനസ്സിലായോ? അവിടെ നിൽക്കാൻ പറ്റത്തില്ല.
കാരണം ഇതൊക്കെ ആ തിരിച്ചറിവിലേക്കുള്ളൊരു ഒരു വഴി മാത്രമാണല്ലോ.
ആ അതൊക്കെ ഒരു പ്രാ പ്രാഥമിക ആവശ്യങ്ങൾ മാത്രമാണ്.
ഉം.
എന്നുവെച്ചാൽ വളരെ പ്രാഥമികമായിട്ടുള്ളൊരു ഭാഗമാണ്. വയസ്സാം കാലത്ത് ഒരു അവസാന കാലഘട്ടം വരെ വിശ്വാസിയും അവസാന കാലഘട്ടം വരെ രാഷ്ട്രീയക്കാരനുമായിട്ട് ഇരിക്കുകയും അങ്ങനെ ഇരുന്ന് മരിച്ചു പോവുകയും. എന്തുകൊണ്ടാണ്? കാരണം അവിടെ പോലും സത്യസന്ധതയുടെ ഒരു ചെറിയൊരു തരി പോലും നടപ്പിലാക്കാൻ പറ്റത്തില്ല.
ഉം.
പക്ഷെ സത്യത്തെ അറിയണമെന്ന് ആഗ്രഹമുള്ള ആർക്കാണ്? അവനവൻ നന്നായിട്ട് ജീവിക്കണമെന്നുള്ള ഭാഗത്താണ്.
ഉം.
അവനവനെ മറ്റുള്ളവരുടെ മുമ്പിൽ നന്നാക്കി പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളവന് സത്യത്തിൻ്റെ ആവശ്യമില്ല. കാരണം മറ്റുള്ളൊരു ബോധമില്ലാത്തവരുടെ മുമ്പിലല്ലേ വിഡ്ഢി വേഷം കെട്ടുന്നത്.
അതെ അതെ.
ബോധമില്ലാത്തവരുടെ മുമ്പിൽ മാത്രമേ വിഡ്ഢി വേഷം കെട്ടേണ്ട ആവശ്യമുള്ളൂ. അപ്പം നമ്മളുടെ അടുത്ത് വന്ന ഒരാൾ കള്ളത്തരം പറയുന്നു, എന്തുകൊണ്ട് പറയുന്നു? കാരണം നമ്മളെ വിശ്വസിപ്പിക്കാൻ പറ്റും എന്നറിയാവുന്നത് കൊണ്ടാണ്. എന്നുവെച്ചാൽ മിക്കവരും മിക്ക ആൾക്കാരും നുണ പറഞ്ഞ് നമ്മളെ വന്ന് പറ്റിക്കാൻ കാരണം എന്താണ്? കാരണം നമ്മൾ പൊട്ടനായത് കൊണ്ടാണ്. മനസ്സിലായോ? അവനവൻ്റെ കാര്യങ്ങൾ നോക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്തും ഒരാൾ വന്ന് ഒരു കള്ളത്തരം പറഞ്ഞാൽ അവിടെ ഏക്കയില്ല, ഏക്കത്തില്ല. കാരണം എനിക്ക് എൻ്റെ കാര്യമാണ്. എൻ്റെ കാര്യം എന്ന് പറയുന്നത് ഞാൻ എന്നിൽ അനുഭവിച്ചറിയുന്ന ഭാഗമാണ്. അത് മറ്റൊരാൾക്ക് ഒന്ന് പറഞ്ഞു തരാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളെ പറ്റിക്കുകയും ചതിക്കുകയും ചെയ്യുന്നത് നമ്മൾ തന്നെ നമ്മളെ പറ്റിക്കുകയും ചതിക്കുകയും ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. ഇല്ലെങ്കിൽ അത് സംഭവിക്കത്തില്ല. Okay, bye. എൻ്റെ റിമോട്ട് വർക്കിങ്ങില്ല. <laughs>